ഇത് പൂവരശിൻ്റെ ഇലയാണ്. ഇത് ആ പൂവരശിൻ്റെ ഇല.
പൂവരശിന്റെ അല്ല,
ഇത് ഈ ഡ്രയറിൽ ഉണക്കിയതാണ്. ഇത് പൊടിച്ചിട്ട് നമ്മൾ ആ കമ്പനിക്ക് കൊടുക്കുന്നു.
ആ
ഇത് കരളിൻറെ ടോക്സിൻസ് മാറാനായിട്ട് നമ്മൾ തേയിലയിട്ട് തിളപ്പിച്ച് കുടിക്കുന്ന പോലെ ഇതിൻ്റെ പൊടി വെള്ളത്തിലിട്ട് ആ തിളപ്പിച്ച്
തിളപ്പിച്ച് കുടിക്കാൻ. ഓ, ചായ ചായ കുടിക്കുന്ന പോലെ കുടിക്കാന്നല്ലേ?
അപ്പോൾ അത് റെഗുലറായിട്ട് നമുക്കിത് കുടിക്കാം. കാരണം നമ്മുടെ ഭക്ഷണമെല്ലാം ഇപ്പം ടോക്സിൻ വിഷാംശം ചേർന്നാണല്ലോ.
ആ ആ
അപ്പോൾ അത് കരളിനെ ബാധിക്കാതിരിക്കാൻ ഇത് നല്ലതാണ്.
കരളിന് പതിയുള്ള ബെസ്റ്റ് സംഭവമാണല്ലേ?
അതെ.
ആ, ചക്ക ഉണക്കി വെച്ചിരിക്കുന്നത് അല്ലേ?
ചക്ക ഉണക്കാറ്
ഇത് നല്ല ഉണക്കായിട്ടുണ്ട് ഇതിന്റെ.
നല്ല ഉണക്കാറുണ്ട്. അപ്പോൾ നമ്മൾ
ഇത് ശരിക്കും ഇത് ശരിക്കും എന്ത് ഇതിന്റെ ഒരു ഉപയോഗം? ഈ ഒരു
ഇത് അകത്തി സാധാരണയായിട്ട് നമ്മുടെ വൈറ്റമിൻ ബി കോംപ്ലക്സിന് ചുണ്ടിലൊക്കെ വരുന്ന ഒരു തരം പൊട്ടലൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള സാധനങ്ങൾക്കാണ് ഇത് നെയ്ക്കകത്തൊക്കെ പണ്ട് വറുത്ത് കഴിക്കുന്നത്.
ആ
അപ്പൊ ഇത് റെയറല്ലേ, അപ്പം ദൂരോട്ടുള്ളവർക്കൊന്നും ഇത് കിട്ടാറില്ലല്ലോ.
ഓ
അതുകൊണ്ട് പിന്നെ ഈ ഇല, ആ ഇല എന്ന് പറയുന്ന സാധനം അയഡിൻ കുറവുള്ളവർക്ക് ഇത് പച്ചയില, പച്ചയില ചമ്മന്തി അരച്ച് കൂട്ടിയാലും മതി.
ആ ഇത് ഞാൻ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
പക്ഷെ അത് കിട്ടാത്തവർക്ക് ഇത് ഉണക്കി പൊടിച്ചിട്ട് പുളിക്കാത്ത തൈരിനകത്തിട്ട്.
ആ ഓ, ഇത് സാധാ മുരിങ്ങ മുരിങ്ങയിലല്ല അല്ലേ?
അല്ല അല്ല അല്ല,
ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ നെടുങ്കണ്ടം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നെടുങ്കണ്ടം തൂക്കുപാലത്തിനടുത്താണ്. ഇവിടെ രമേശ് എന്ന് പറഞ്ഞ സാറിന്റെ വീട്ടിൽ വന്നേക്കാണ്. അപ്പൊ ഇവരിവിടെ നല്ല അകത്തിച്ചീര, അകത്തിച്ചീരയുടെ ഇല, അതുപോലെ തന്നെ അതിന്റെ തണ്ട്, അതുപോലെ തന്നെ പൂവരശ്, ഇതിന്റെയൊക്കെ ഇല ഉണക്കിയിട്ട് ഒരു ഹെർബൽ കമ്പനിക്ക് കൊടുക്കാനായിട്ട് ഒരു ഉണക്കി പൊടിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് ഇവിടെ. അതുപോലെ തന്നെ ഇവരുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള സംഭവങ്ങൾ ഉണക്കുന്നുണ്ട്. നാളികേരം, അതുപോലെ തന്നെ ഈ കൊണ്ടാട്ടങ്ങൾ സംഭവങ്ങൾ, അതുപോലെ തന്നെ ഇവിടെ പുറത്തേക്ക് കൊടുക്കാനായിട്ടുള്ളത് പിന്നെ ചക്ക, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ സീസണിൽ കിട്ടുന്ന ചക്കയൊക്കെ ഉണക്കി ഇവിടെ പാക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ എന്തൊക്കെ സംഭവങ്ങളാണ് വരുന്നത് നമുക്കിവിടെ സാറിൻ്റെ ഡീറ്റെയിൽ ചോദിക്കാം. അപ്പൊ നേരെ നമ്മുടെ സ്ഥാപനത്തിന്റെ അകത്തേക്ക് പോകുന്നുള്ളതാണ്. മേഡം നമസ്കാരം. സാർ, അപ്പോൾ ഇവിടെ എന്തൊക്കെ സംഭവങ്ങളാണ് ഇവിടെ ചെയ്യുന്നത്?
ഇവിടെ നമ്മൾ ഈ ഡ്രയറിൽ പിന്നെ നമ്മുടെ ഏത്തക്ക ഉണക്കി പൊടിച്ച് കൊടുക്കുന്നുണ്ട്, ഏത്തക്ക.
ആ, ഏത്തക്കായ, ആ
പിന്നെ അതുപോലെ പാവയ്ക്ക കൊണ്ടാട്ടം, പിന്നെ നമ്മുടെ പച്ചമുളക് കൊണ്ടാട്ടം,
ആ ആ കൊണ്ടാട്ടങ്ങളല്ല അതും, ആ
കൊണ്ടാട്ടങ്ങളെല്ലാം എല്ലാ തരത്തിലുള്ള കൊണ്ടാട്ടങ്ങളും. പിന്നെ അതുപോലെ ചക്ക, ചക്കയുടെ സീസണാകുമ്പം ചക്ക, പച്ചച്ചക്ക കൊണ്ടുവന്ന് ഉണക്കി കൊടുക്കുന്നുണ്ട്.
പച്ചച്ചക്ക, ആ ആ കൊടുക്കുന്നുണ്ട്.
പിന്നെ പഴങ്ങൾ, നമുക്ക് സ്ഥിരമായിട്ട് കിട്ടുന്ന പഴങ്ങളൊക്കെ നമ്മൾ ഉണക്കാറുണ്ട്.
ആ,
വാഴപ്പഴം അങ്ങനെയുള്ള സാധനങ്ങൾ കിട്ടുന്നതെന്ത്.
കിട്ടുന്ന പഴങ്ങൾ ഉണക്കി കൊടുക്കാറുണ്ടല്ലേ?
ആ പഴങ്ങൾ
അതിപ്പോ സീസണിൽ കിട്ടുന്ന ഇപ്പൊ മാങ്ങയായാലും അങ്ങനെയൊക്കെ ഉണക്കാറുണ്ടോ?
അതെ ഉണക്കി ഇപ്പം പുറത്തേക്ക് അത് കൊടുക്കുന്നില്ല, നമ്മുടെ വീട്ടാവശ്യത്തിന് മാത്രമാണ്.
ആ
പക്ഷേ ഏത്തക്കായും റാഗി പോലുള്ള മില്ലറ്റ് ഐറ്റങ്ങൾ ഉണക്കി കൊടുക്കുന്നുണ്ട്, പുറത്തേക്ക് കൊടുക്കും.
ആ അത് പുറത്തേക്ക് കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ള ഈ പഴങ്ങൾ നമ്മൾ നമ്മൾ വീട്ടാവശ്യങ്ങൾക്ക് തന്നെ ഉപയോഗിക്കുകയാണ്.
ആ വീട്ടാവശ്യത്തിന്.
ആ
പിന്നെ അതുപോലെ കൊപ്ര, തേങ്ങ ഉണക്കുന്നുണ്ട്.
ആ
അതിന് നൂറ് കിലോ തേങ്ങയോളം നമ്മളിതിൽ ഉണക്കാറുണ്ട്.
ഉണക്കാറുണ്ടല്ലേ?
ആ കൊപ്രയാക്കി വെളിച്ചെണ്ണയാക്കാൻ വീട്ടാവശ്യത്തിനല്ല, പുറത്തേക്ക് കൊടുക്കുന്ന
ആ ഓ, അതും വീട്ടാവശ്യത്തിനാണോ ഉണക്കുന്നത്? അത് പുറത്തേക്ക് കൊടുക്കുന്നുണ്ടല്ലേ? ആ, അതുപോലെ തന്നെ ഇവിടെ ചക്ക നമ്മളിവിടെ സെയിൽ ചെയ്യുന്നുണ്ട് സെയിൽ ചെയ്യുന്നുണ്ടല്ലേ?
സെയിൽ ചെയ്യുന്നുണ്ട്.
ആ, അപ്പൊ അതിന്റെ പാക്കേജിങ് പാക്കിങ് എന്തെങ്കിലും ഉണ്ടോ? പാക്കറ്റിങ്
ആ പാക്കിംഗ് ഉണ്ട്. ചക്ക ഇപ്പോൾ നമ്മൾ ഇത് ഇതാണ് ചക്ക.
ആ ചക്ക ഉണക്കി വെച്ചിരിക്കുന്നത് അല്ലേ?
ചക്ക ഉണക്കാണ്,
ഇത് നല്ല ഉണക്കായിട്ടുണ്ട് ഇതിന്റെ.
നല്ല ഉണക്കാറുണ്ട്. അപ്പോൾ നമ്മളത് പാക്ക് ചെയ്ത് ഇത് ലാബ് ടെസ്റ്റ് ചെയ്യും.
ഓ ഓ
ഡീഹൈഡ്രേറ്റഡ് ജാക്ക് ജാക്ക് ഫ്രൂട്ട് എന്നുള്ള പേര്. ഇതിന് വിപണിയുണ്ട്. ഇത് ലാബ് ടെസ്റ്റെല്ലാം കഴിഞ്ഞ് ഇതിൻ്റെ വൈറ്റമിൻ കണ്ടൻസ് എല്ലാം ലേബലൊക്കെ ഉണ്ട്.
ഓ ഓ ഓ ടെസ്റ്റിംഗ് എല്ലാം കഴിഞ്ഞിട്ട് മാർക്കറ്റ് ചെയ്യുന്നുണ്ടല്ലേ?
മാർക്കറ്റ് ചെയ്യുന്നുണ്ട്, മാർക്കറ്റ് ചെയ്യുന്നുണ്ട് ഇതിനകത്ത് തുടങ്ങിയ.
ഡ്രൈഡ് ജാക്ക് ഫ്രൂട്ട് നമുക്കിവിടെ കാണാം. അപ്പൊ എത്ര ഇതിന് റേറ്റ് കാര്യങ്ങളൊക്കെ വരുന്നത്?
അത് ഇത് നമുക്കൊരു ഈ ഇരുന്നൂ ഇരുന്നൂറ് ഗ്രാമാണിത്.
ആ ഇരുന്നൂറ് ഗ്രാമിന് മുന്നൂറ് രൂപയാണ് ഉണക്ക ചക്ക.
ഒരു മുന്നൂറ് രൂപ വരും, ഒരു മുന്നൂറ് രൂപ വരും ഇതിൻ്റെ. അതിനെ പോലെ ഇതൊരു ഒരു വർഷം വരെ ഇരിക്കും.
ഒരു വർഷം വരെ ഇതുപോലെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരിക്കില്ലേ?
വളരെ കണ്ടീഷനായിട്ട് ഉണങ്ങിയിരിക്കുന്നത്.
ഓ ഓ ഇതിപ്പോ കഴിഞ്ഞ സീസണിൽ ഉണക്കിയതായിരിക്കും അല്ലേ?
അതെ, കഴിഞ്ഞ
കഴിഞ്ഞ സീസണിൽ ഉണങ്ങിയതാണ്.
ആ ആ ഓ കഴിഞ്ഞ സീസണിൽ ഉണക്കിയ ചക്കയാണ് ഇപ്പോഴും നല്ല ഇതിൽ ഇരിക്കുന്നുണ്ട്.
ഇപ്പോഴും നമ്മൾ വിപണിയിൽ പോകുന്നതാണ്.
നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ഇത്ര അധികം ഇപ്പൊ ഉണക്കി വെച്ചിട്ടുണ്ടല്ലേ?
അതെ അതെ അതെ. ഇല്ല, ഇത് ഒത്തിരി ഉണ്ട്. ഇത് സാമ്പിൾ.
സെയിലായതാണ്, കുറച്ച് കടയിലിരിപ്പുണ്ട്.
ആ കടയിൽ ഇരിക്കുന്നുണ്ടല്ലേ?
ആ ഔട്ട്ലെറ്റൊക്കെ ഉണ്ട്.
ആ അതെവിടെയാ വരുന്നത് കട?
ഔട്ട്ലെറ്റ് ടൗണിലൊക്കെ ഗവൺമെൻറ്റിൻ്റെ എക്കോ ഷോപ്പൊക്കെ ഉണ്ട്, അതുവഴി കൊടുക്കും.
ആ അതുവഴി കൊടുക്കുന്നുണ്ട്, ഓൺലൈനായിട്ട് കൊടുക്കുന്നുണ്ടോ?
പിന്നെ നമ്മൾ ഓൺലൈനായിട്ടിത് ഓൺലൈനായിട്ടൊക്കെ നമ്മൾ ഫേസ്ബുക്ക് വഴിയൊക്കെ പരസ്യം ചെയ്ത് കൊടുക്കാറുണ്ട്.
കൊടുക്കുന്നുണ്ടല്ലേ? ആ ആ അപ്പൊ ഇതിപ്പോ ഈ വീഡിയോ കാണാൻ ആർക്കെങ്കിലും ഇത് വേണമെന്നുണ്ടെങ്കിൽ, ചക്കയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മേടിക്കാനായിട്ട് പറ്റില്ല?
പിന്നെ അതൊക്കെ വാങ്ങാൻ വരും, മറ്റും ആവശ്യപ്പെടാറുണ്ട്.
ആ
പിന്നെ ഗവൺമെൻറ് തന്നെ കുറച്ച് ഇതിനൊക്കെ സഹായം, വ്യവസായ വകുപ്പൊക്കെ ഇതിനൊക്കെ സഹായമുണ്ട്. സബ്സിഡിയെല്ലാം വ്യവസായ വകുപ്പ് തരും.
ആ
അവരാണ് ഇതെല്ലാം ക്ലാസ്സൊക്കെ തരികയും ഇതിൻ്റെ അതിൻ്റെ ഫുഡ് സേഫ്റ്റി ലൈസൻസ്, മറ്റ് ലൈസൻസൊക്കെ ഉണ്ട് ഇതിന്.
ആ ആ
ഇതൊരു സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രിയാണ്. P M F M E സബ്സിഡിയൊക്കെ ഉണ്ട് ഈ സ്ഥാപനത്തിന്.
സ്ഥാപനത്തിനുണ്ടല്ലേ? ഓ ഓ
ഗവൺമെൻറ് പരിരക്ഷയോടുകൂടിയാണ് ഇതെല്ലാം നമ്മൾ പ്രൊഡക്ഷൻ നടത്തുന്നത്.
അതെ അല്ലേ? ആ അപ്പൊ ഗവൺമെന്റിനൊരു എന്താ പറയാ സഹായം കൂടി ഇതിലുണ്ടെന്ന് പറയാം.
ആ വ്യവസായ സംരംഭം അതിൻ്റെ ഭാഗമാണ് ഇത്.
സംരംഭകരുടെ ഒരു
മാത്രമല്ല, അതിൻ്റെ ഒരു ഭാഗമാണ് dryer.
dryer. ഓ ഓ അപ്പൊ ഇതിനും മെഷീനും സബ്സിഡി കിട്ടിയിരുന്നോ?
ആ കിട്ടും.
ഉണ്ട് ഉണ്ട് ഉണ്ട്
ആ മെഷീൻ മെഷീനും സബ്സിഡി
സബ്സിഡി വന്നു.
കിട്ടും.
ഉണ്ടായിരുന്നു അല്ലേ? ഓ ഓ അപ്പൊ ഇതിപ്പോ മെഷീൻ ഓൺ ആയിരിക്കുകയാണ്, എന്തോ ഉണക്കാൻ വെച്ചിരിക്കുകയാണല്ലേ?
ആ ഉണക്കമാണ്.
ഓണം
അതിനകത്ത് നമ്മൾ അകത്തിച്ചീര,
അകത്ത് ഓഫ് ആക്കണ്ട, എന്തോ ഉണക്കാൻ വെച്ചില്ല.
അകത്തിച്ചീര
ചീരയുടെ പൂവാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്.
അകത്ത് ചീരയുടെ പോ
ആ അതൊരു ഹെർബൽ കമ്പനിക്ക് വേണ്ടിയാണ് നമ്മളത് കൊടുക്കുന്നത്.
അത് ഈ അകത്തിച്ച്
മെഡിസിനാണ്.
മെഡിസിൻ ആണല്ലേ? ഓ ഹെർബൽ കമ്പനിക്ക് വേണ്ടിയിട്ട് ഉണക്കി കൊടുക്കുകയാണല്ലേ? ഉണക്കിയിട്ട് പൊടിപ്പിച്ച് കൊടുക്കും.
ഇത് പൊടിച്ചിട്ട് കൊടുക്കും.
ആ പൊടിച്ച് കൊടുക്കും അല്ലേ? ഓ
പിന്നെ അവർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ മുരിങ്ങാക്ക, അകത്തെ മുരിങ്ങാക്കയുടെ പൾപ്പുണക്കി പൊടിച്ച് കൊടുക്കാറുണ്ട്.
മുരിങ്ങക്കായുടെ. ഓ ഓ
പിന്നെ ചിലർ ആവശ്യപ്പെട്ടിട്ട് നമ്മൾ തേങ്ങ എളുപ്പം വറുത്തെടുക്കുന്ന തേങ്ങ ഉണക്കി കൊടുക്കാറുണ്ട്. തേങ്ങ ചിരണ്ടിയിട്ട്
ഉണക്കി കൊടുക്കാറുണ്ടല്ലേ?
ഉണക്കി കൊടുക്കാറുണ്ട്.
ആ ഇത് ശരിക്കും ഇത് ശരിക്കും എന്താ ഇതിന്റെ ഒരു ഉപയോഗം? ഈ ഒരു
ഇത് അകത്തി സാധാരണയായിട്ട് നമ്മുടെ വൈറ്റമിൻ ബി കോംപ്ലക്സിന് ചുണ്ടിലൊക്കെ വരുന്ന ഒരു തരം പൊട്ടലൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള സാധനങ്ങൾക്കാണ് ഇത് നെയ്ക്കകത്തൊക്കെ പണ്ട് വറുത്ത് കഴിക്കുന്നത്.
ആ
അപ്പൊ ഇത് റെയറല്ലേ, അപ്പം ദൂരോട്ടുള്ളവർക്കൊന്നും ഇത് കിട്ടാറില്ലല്ലോ.
ഓ
അതുകൊണ്ട് പിന്നെ ഈ ഇല, ആ ഇല എന്ന് പറയുന്ന സാധനം അയഡിൻ കുറവുള്ളവർക്ക് ഇത് പച്ചയില, പച്ചയില ചമ്മന്തി അരച്ച് കൂട്ടിയാലും മതി.
ആ ഇത് ഞാൻ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
പക്ഷെ അത് കിട്ടാത്തവർക്ക് ഇത് ഉണക്കി പൊടിച്ചിട്ട് പുളിക്കാത്ത തൈരിനകത്തിട്ട്,
ആ ഓ ഇത് സാധാ മുരിങ്ങ മുരിങ്ങയിലല്ല അല്ലേ?
അല്ല അല്ല അല്ല
ഇത് കാണുന്നവർക്ക് സാധാ മുരിങ്ങയിലായിട്ട് തോന്നും, പക്ഷെ ഇത് ആ ആ
ആ ആ അതിപ്പോ ചെറുതായപ്പോ കുറച്ചുകൂടെ വട്ടയിലയല്ലേ മറ്റേ മുരിങ്ങ, ഇത്രയും നീളമൊക്കെ ഉണങ്ങി.
ആ ഇത് ഉണങ്ങി ഉണങ്ങിയ ഏകദേശം ഉണങ്ങിയിട്ടുണ്ട്.
ഇനി ഇത് കുറച്ചുകൂടെ ഉണങ്ങാനുണ്ട്, ഈ തണ്ടും കൂടി ഉണങ്ങണം.
ആ ഈ തണ്ടും ഉണക്കിയെടുക്കും അല്ലേ?
ആ ഉണങ്ങി.
ഓ ഓ ഓ ഇല മാത്രല്ല, ഈ തണ്ടും ഉണക്കിയെടുക്കും.
ആ അതിന്റെ തണ്ടും കൂടി.
അതേപോലെ തന്നെ അടിയിലും ഇതാണല്ലേ ഇതിന്റെ പൂ വരുന്നത്.
ആ അതാണ്.
ഇത് പൂവ് എന്തിനാ ഇതാക്കുന്നത്?
ഇതും പൊടിച്ചു കൊടുക്കാനാണ്.
പൊടിച്ചു കൊടുക്കാനാണല്ലേ?
ആ അതെ അതെ, അവർക്ക് കമ്പനി.
ആ അപ്പൊ ഇത് പൊടിച്ച് പാക്ക് ചെയ്ത് കൊടുക്കാണോ ചെയ്യാ?
അതെ, പൊടിച്ചിട്ട് നമ്മൾ ഹോൾസെയിലായിട്ടാണ് കൊടുക്കുന്നത്. ഇങ്ങനെ ചെറിയ പാക്കറ്റായിട്ടല്ല, അവർ ഹോൾസെയിലായിട്ട് അവർ റീറ്റെയിൽ നടത്തുന്നവരാണ്. ആ കമ്പനി മറ്റുള്ള പൊടികൾ ഇതുപോലെ കൊടുക്കുന്നുണ്ട്.
ആ ഓ
അപ്പം നമുക്ക് ചെയ്ത് കൊടുക്കേണ്ട സാധനങ്ങൾ ഇതാണ്.
ഓ അങ്ങനെ അവര് വേറെ ഇതേപോലെ കുറെ സംഭവങ്ങൾ പൊടിപ്പിച്ച് കൊടുക്കുന്നുണ്ടല്ലേ?
പൂവരസിൻ്റെ ഇല. ആ ഉണ്ട് ഉണ്ട്. ആ പേരയ്ക്കാപ്പൊടി അങ്ങനെയുള്ള സാധനങ്ങൾ കൊടുക്കും.
കൊടുക്കുന്നുണ്ട്. അപ്പൊ നാം
നമുക്ക് കിട്ടുന്ന സാധനങ്ങൾ ഇതായതുകൊണ്ട് നമ്മളെ ഏൽപ്പിച്ചത് ഇതാ.
ഇതാണ് ഉണക്കി പൊടിപ്പിച്ച് കൊടുക്കാൻ പറഞ്ഞിട്ടുള്ളത് അല്ലേ?
ആ കണ്ടേ, ഇത് പൂവരസിൻ്റെ ഇലയാണ്. ഇത് ആ പൂവരസിൻ്റെ ഇല.
പൂവരശിന്റെ അല്ല,
ഇത് ഈ ഡ്രയറിൽ ഉണക്കിയതാണ്. ഇത് പൊടിച്ചിട്ട് നമ്മൾ ആ കമ്പനിക്ക് കൊടുക്കുന്നു.
ആ
ഇത് കരളിൻറെ ടോക്സിൻസ് മാറാനായിട്ട് നമ്മൾ തേയിലയിട്ട് തിളപ്പിച്ച് കുടിക്കുന്ന പോലെ ഇതിൻ്റെ പൊടി വെള്ളത്തിലിട്ട് ആ തിളപ്പിച്ചു.
തിളപ്പിച്ച് കുടിക്കാൻ. ഓ ചായ ചായ കുടിക്കുന്ന പോലെ കുടിക്കാന്നല്ലേ?
ആ അത് റെഗുലറായിട്ട് നമുക്കിത് കുടിക്കാം. കാരണം നമ്മുടെ ഭക്ഷണമെല്ലാം ഇപ്പം ടോക്സിൻ വിഷാംശം ചേർന്നാണല്ലോ.
ആ ആ
അപ്പോൾ അത് കരളിനെ ബാധിക്കാതിരിക്കാൻ ഇത് നല്ലതാണ്.
കരളിന് പതിയുള്ള ബെസ്റ്റ് സംഭവമാണല്ലേ?
അതെ, കാണിക്കാം.
നമുക്ക് തുറന്ന് കാണിക്കാൻ പറ്റുമോ?
അതായത് ഇത് നമ്മൾ ആലപ്പുഴയിലൊരു ദയാൽ, കെ വി ദയാൽ എന്ന് കേട്ടിട്ടുണ്ടോ?
കെ വി ദയാൽ.
ആ അദ്ദേഹം, ആ സാറിൻ്റെ പുള്ളി ഒരു ഇക്കോളജിക്കൽ ആചാര്യനാണ്.
ആ ആ
അപ്പോൾ അതിൻ്റെ അദ്ദേഹമാണ് ഇതിനെക്കുറിച്ച് കൂടുതലും നമുക്ക് ഇത് വിശദീകരിച്ച് തന്നത്. അങ്ങനെയാണ് ഞാനിത് തുടങ്ങിയത്.
ഓ
ശരിക്കും പറഞ്ഞാൽ ഈ ഇലവളം ഉണക്കാൻ വേണ്ടി തന്നെയാണ് ഈ dryer ഞാൻ വാങ്ങിയത്.
മേടിച്ചതല്ലേ? ഓക്കെ. അപ്പൊ ഇലകൾ തന്നെയാണ് ഇവിടെ മെയിനായിട്ട് നമ്മുടെ ഡ്രയറിൽ ഉണക്കുന്നത്.
ആ
ഇലകൾ അപ്പോൾ നമുക്ക് ഓർഡറുണ്ട്. കാരണം ഇത് ഇതിലെന്നും വർക്കാണ്
ഓർഡറുണ്ട്.
മെഷീൻ എന്നും വർക്കിംഗ് ആണല്ലേ?
എന്ന് പറയുന്നത് ഈ കമ്പനിക്ക് ഇത് ആവശ്യമുണ്ട്. അപ്പോൾ ആ കമ്പനിയായിട്ട് നമ്മളൊരു എഗ്രിമെൻ്റ് ഒക്കെ ഉണ്ട്, ഇതൊക്കെ സപ്ലൈ ചെയ്യാന്ന്.
ഓ ടൈപ്പിലാണ് പോകുന്നല്ലേ?
അതെ,
ആ ആ ആ ഇതാണ് അതിന്റെ ഇല
അപ്പോൾ അവർക്ക് വേണ്ടി
അല്ല
സംഭവം വരുന്നത്. ഓ ഞാനും ആദ്യമായിട്ടാണ് കാണുന്നത് ഇതൊക്കെ.
അപ്പോൾ ഇത് ഈ dryer ഫലപ്രദമാണ് ഇതൊക്കെ ഉണക്കാൻ.
ആ ആ ഇതൊക്കെ ആ
നമുക്കിത് പച്ച ഉപയോഗിക്കാം. പക്ഷേ നമുക്ക് ഇത് കിട്ടാനില്ലാത്തവർക്ക് വേണ്ടിയിട്ട് വലിയ ടൗണുകളിലൊക്കെ ഉള്ളവർക്ക് സാറിൻ്റെ ക്ലാസ് കേൾക്കുന്നവർ, അപ്പോൾ ആ കമ്പനി തന്നെ സാറിൻ്റെ ഒരു ശിഷ്യൻ്റെ കമ്പനിയാണ്.
ആ ആ
അദ്ദേഹത്തിന് വേണമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ തുടങ്ങിയത്. ഈ dryer തുടങ്ങാൻ കാരണം അത് തന്നെയാണ്. ഈ ഇലകളുടെ ഓർഡർ വന്നപ്പോൾ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന സാധനമായതുകൊണ്ട്.
ആ ആ ഇതിവിടെ ഒരുപാടുണ്ടോ ഈ മരം?
ആ ഈ നാട്ടിലെല്ലാം ഉണ്ട്.
ആ ഉണ്ട്.
അല്ല ഉണ്ടല്ലേ? ഓ ഓ
പക്ഷേ ഇത് വീട്ടിലെത്തണമെങ്കിൽ ജോലിയാണ്,
നമ്മൾ വില കൊടുത്ത് മേടിക്കും, ആൾക്കാർ കൊണ്ടുവരാൻ പറയും
ആ ആ ആ ആ
അല്ലെങ്കിൽ നമുക്ക് കയറി വെട്ടണ്ടേ.
അവർ, എന്നിട്ട് നമ്മളതൊക്കെ ശുദ്ധീകരിച്ച് കളയും.
ഓ ഓ ഓ എന്നിട്ട് അത് പൊടിപ്പിച്ച് പാക്ക് ചെയ്ത് കൊടുക്കും.
അപ്പോൾ അപ്പോൾ ആൾക്കാർക്ക് ഒരു ഇൻകോ, ഇത് വെറുതെ പോകുന്ന ഒരു ഇലയായിരുന്നു.
ഓ അതെ,
ആ ആ ആ
അപ്പോൾ അവർക്ക് ഇതൊരു ഇൻകമാണ്.
ഇതാണ് പൊടിയാണ്.
ഇവിടെയുള്ള ഇവിടെ ഈ ഉള്ള ആൾക്കാർക്ക് ഒരു സഹായമാണ് അല്ലേ
അതെ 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 അതെ.
ഇത് അകത്തിയില, ഇത് ഉണക്കി പൊടിച്ചു.
ഈ മെഷീനിലിരിക്കണ എല്ലാം പൊടി പൊടിച്ചതിന്റെ പൊടിയല്ലേ?
ആ പൊടി ആ
ഓ ഇപ്പൊ ഇവിടെ
നമ്മൾ കൊടുത്തു വിട്ടുപോയി, ഓടി പൊടിക്കാൻ തുടങ്ങിയില്ല പിന്നെ അടുത്ത്, അല്ലെങ്കിൽ ഉണ്ടായിരുന്നു.
ആ ആ ഉള്ളതൊക്കെ കൊടുത്ത് കൊടുത്തു അല്ലേ? ആ
ആഴ്ചയിൽ ഒരു പത്ത് കിലോയ്ക്ക് മേളിൽ ആവശ്യം
പൊടിപ്പിച്ച് കൊടുക്കും അല്ലേ? ആ
ആഴ്ചയിൽ ആഴ്ച
ആഴ്ചയിലുണ്ട്.
ആഴ്ചയിൽ ഒരിക്കല്ലേ? ഓ
ഒരു മാസം എങ്ങനെയായാലും നാൽപ്പത് കിലോയോളം ഈ സാധനം അകത്തിയും വേണം.
ഇതും വേണം. രണ്ടും നാൽപ്പത് നാൽപ്പത് കിലോ വെച്ചിട്ടാണ് കൊടുക്കുന്നത് അല്ലേ? ഓ അപ്പൊ
ഇതാണ്
ആണല്ലേ അതിന്റെ പൊടി.
പൊടി, അകത്തി ചീരയുടെ പൊടി.
ആ ആ ആ അപ്പൊ കളറും അല്ല അതേപോലെ തന്നെ ഉണ്ട്, പച്ച കളറും നല്ല.
ആ അപ്പം നല്ല പച്ച കളറിൽ കിട്ടും അത്.
ആ ആ ആ ഇതിപ്പോ എത്ര നാളിരിക്കും ഈ പൊടി?
ഈ പൊടി നമ്മൾ നോക്കിയിട്ടില്ല, കാരണം അവരിത് കൊണ്ടുപോയിട്ട് പിന്നെ പാക്കറ്റാക്കിയാണ് കൊടുക്കുന്നത്.
ആ കൊടുക്കുന്നതല്ലേ, അവരെ ബ്രാൻഡിങ്ങിൽ കൊടുക്കണല്ലേ
പോകുമ്പോൾ എത്ര കാര്യങ്ങൾ
അവരാണ് അതിൻ്റെ ടെസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
കാര്യങ്ങളൊക്കെ. എത്ര?
നമ്മൾ കൊടുക്കാൻ നേരമേ പൊടിച്ച് കൊടുക്കുകയുള്ളൂ.
ആ
കാരണം ഇത് പൊടിയായിട്ടിരുന്നാൽ പെട്ടെന്ന് കേടായി പോകും.
ആ ആ
അപ്പോൾ ഇതിങ്ങനെ ഹാർഡായിട്ടിരുന്നാൽ കേടായി ആ ഇരിക്കും, ആ കുഴപ്പമില്ല.
ആ ഇങ്ങനെ ഇങ്ങനെ ഈ ഒരു അവസ്ഥയിലിരുന്നാ കുഴപ്പമില്ല, ഇത് പൊടിച്ചാലാണ് പെട്ടെന്ന് ഇതാവാ അല്ലേ?
ആ
ഓ അപ്പൊ അവർ ഓർഡർ തരുമ്പോഴാണ് പൊടിപ്പിച്ച് കൊടുക്കുക.
ആ
അപ്പൊ ഒരു ആഴ്ചയിൽ രണ്ട് നാല്പത് കിലോ വെച്ചിട്ടാണ് ഇപ്പൊ
ആ ആഴ്ച പത്ത് കിലോ വെച്ചിട്ട് രണ്ടും പത്ത് പത്ത് വെച്ച് ഇരുപത്
പത്ത് പത്ത് കിലോ വെച്ചിട്ട് കൊടുക്കുന്നത്. മാസത്തിൽ നാല്പത് കിലോ കൊടുക്കുന്നത്.
മാസത്തിൽ നാൽപ്പത് കിലോ
ഓ ഓ അപ്പോ ഇത് രണ്ടുമാണ് ഇത് രണ്ടുമാണ് ഇത് പൂവരശന്റെ ഇല ഉണക്കിയിട്ടുള്ളതാണ്.
ആ
അതേപോലെ തന്നെ ഉള്ളില് അകത്തിച്ചീരയുടെ ഇല ഉണക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആണ്. അതെ, അകത്തിക്കലയുടെ ഇലയും പൂവും.
ആ അകത്തിച്ചീരയുടെ ഇലയും പൂവും ഉണക്കി ഉണക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആ
പിന്നെ ഈ മെഷീനിൽ ഇപ്പൊ ഇത് മാത്രമല്ല, വേറെ എന്തൊക്കെയാണ് ഉണക്കാറെന്ന് പറഞ്ഞത് നമ്മുടെ ഇതില്?
വേറെ റാഗി റാഗി ഉണക്കാറുണ്ട്, ഉണക്കി പൊടിച്ച് സെയിലുണ്ട്.
ആ റാഗി, ആ ആ
ആ നന്നായിട്ട് സെയിലുണ്ട്. പിന്നെ അതുപോലെ ഏത്തയ്ക്ക കഴുകി ഉണക്കി പൊടിച്ച് ഇതിനകത്ത് ആ പച്ചക്കായ കൊണ്ടുവന്നിട്ട് നമ്മളിതിനകത്തിട്ട്
പച്ചക്കായ, ആ
ബനാന പൗഡർ,
കുട്ടികൾക്കൊക്കെ ധാരാളം വെളിയിലൊക്കെ നമ്മുടെ ഫ്രണ്ട്സൊക്കെ മേടിക്കാറുണ്ട്, അവർക്ക് അയച്ചു കൊടുക്കാറുണ്ട് ദുബായിലൊക്കെ.
ആ ആ വെളിയിലേക്ക്. അതുപോലെ തന്നെ വേറെ എന്തൊക്കെയാണ്? നാളികേരം ഉണക്കുന്നല്ലേ?
ആ നാളികേരം ഉണക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കൊണ്ടാട്ടങ്ങൾ,
പിന്നെ പച്ചമുളകൊക്കെ.
കൊണ്ടാട്ടങ്ങൾ ആ ഇവിടെ ഇരിക്കുന്നല്ലേ?
പാവയ്ക്ക, കോവയ്ക്ക, അങ്ങനെയുള്ള സാധനങ്ങൾ.
ഇത് വീട്ടാവശ്യങ്ങൾക്കാണോ അതോ?
അതെ അതെ, നമ്മൾ പാക്ക് ചെയ്ത് കൊടുക്കും.
ഇത് വീട്ടാവശ്യത്തിന്.
ആ അത് പാക്ക് ചെയ്ത് കൊടുക്കണുണ്ടല്ലേ? ആ നമുക്കിവിടെ കാണാം കൊണ്ടാട്ടാണ്. ഇത് ജസ്റ്റ് ഉണക്കി എടുത്തിട്ടുള്ളൂ, അതെന്തേലും എന്തെങ്കിലും ആ
ഇത് വേറെ ഒന്നും ചേർത്തില്ല. ഇത് നമ്മളിപ്പം ഇച്ചിരി ഉപ്പ് കുറവാണ് അതിനിപ്പം, അതുകൊണ്ട് ഇച്ചിരി ഉപ്പും കൂടെ ആയിട്ട് ഞങ്ങൾ കൊടുത്ത് സെയിൽ ചെയ്യാന്നോർത്ത്.
ആ ആ ഇത് കൊണ്ടാട്ടാണ്. ഇതൊക്കെ ഇതിൽ ഉണക്കിയതാണല്ലേ?
അതെ അതെ, ഏത്തയ്ക്കൊക്കെ ഉണക്കുന്നത് നല്ല ഫ്രഷായിട്ട് തന്നെയായിരിക്കും, വെളിയിലത്തെ യാതൊരു ടച്ചും ഇല്ലല്ലോ.
ഇതൊക്കെ എത്ര?
അപ്പോൾ കുട്ടികൾക്കൊക്കെ സുരക്ഷിതമായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ ആ കൊടുക്കാനായിട്ട്, കാരണം പൊടി സംഭവം
പൊടിയും
അതൊന്നും
അടിക്കില്ല.
പൂപ്പലൊന്നും കഴുകുന്ന ഉടനെ കയറ്റുന്നു.
ആ കയറ്റി വയ്ക്കുകയാണ് ചെയ്യണത്. ഇതിപ്പോ എത്ര സമയമൊക്കെയാണ് എടുക്കണ സംഭവം ഉണക്കാനായിട്ട്?
ഏത്തയ്ക്കൊക്കെ ആണെങ്കിൽ ഒരു ആറ് ഏഴ് മണിക്കൂറാകുമ്പോഴത്തേന്.
ഏഴ് മണിക്കൂർ. അതിപ്പോ എത്ര ടെമ്പറേച്ചർ എത്ര ഇടുന്നത് ഇതില്?
ഇപ്പൊ ഇപ്പൊ ഞാൻ ഇരിക്കുന്നത് ഇപ്പം അമ്പത്തി ഏഴിലാണ് ഇരിക്കുന്നത്, സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ആ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഇപ്പൊ അമ്പത്താറിലായപ്പോഴത്തേനും തന്നെ അത് ഇതായി. നമുക്ക് എത്ര വേണമെങ്കിലും കയറ്റാം, പക്ഷെ ഒരു അമ്പത്താറ് അമ്പത്തേഴൊക്കെ ആകുമ്പോഴത്തേനും തന്നെ അറുപതിന് താഴെ നിർത്തിയാൽ മതി.
ആ ആ ആ ആ അമ്പത്തെട്ടിൽ ഇട്ടിരിക്കുന്നപ്പോ.
ആ ഒന്ന് ഇത് എയറും കൂടെ ഫാനിന്റെ കാറ്റും കൂടെ ഉള്ളത് കൊണ്ട് വെന്ത് പോവുകയില്ല.
ആ ആ ആ
വന്ന് ചൂടും
അതിന്റെ ക്വാളിറ്റി ഒന്നും നഷ്ടപ്പെടില്ല, നല്ല ക്വാളിറ്റിയിൽ നമുക്ക് കിട്ടും എന്നുള്ളതാണ്.
ഇല്ലേ. ആ
ഇപ്പൊ എത്ര സമയമൊക്കെയാണ് എടുക്കാറ്? ഇപ്പൊ ഏത്തക്ക ആണെങ്കിൽ ആറ് മണിക്കൂർ.
ആറ് മണിക്കൂർ.
ഇപ്പൊ ഈ മുളകൊക്കെ ആണെങ്കിലോ
മുളക് ഒരു പത്ത് മണിക്കൂറൊക്കെ ആകുമ്പോഴത്തേനും ഉണങ്ങാൻ പറ്റും.
പത്ത് മണിക്കൂറിനുള്ളിൽ നല്ല ഇതേപോലെ ഉണങ്ങി കിട്ടും അല്ലേ? പിന്നെ അതുപോലെ ഈ ഇലകളൊക്കെ ആണെങ്കിലോ
ഇലകൾ ഇലകൾ പെട്ടെന്ന് ഉണങ്ങും.
പെട്ടെന്ന് ഉണങ്ങും അല്ലേ? ആ ആ
കുറച്ച് ലൈറ്റായിട്ട് ഇടണമെന്നുള്ളതേ ഉള്ളൂ.
ആ അഞ്ചിനെങ്കിൽ കൂട്ടിയിടാൻ പാടില്ല, ഒന്ന് പരത്തി ആ അങ്ങനെ ഇടുന്നത് അല്ലേ?
ആ എന്നാ ഒന്ന് പരത്തി.
ഓ ഓ അപ്പൊ ഇലകളൊക്കെ പെട്ടെന്ന് തന്നെ ഉണങ്ങും, ഇത്രയും ടൈം എടുക്കില്ല, പെട്ടെന്ന് ഉണങ്ങും അല്ലേ?
അതെ, ഏത്തയ്ക്കൊക്കെ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. പിന്നെ അതുപോലെ വറ്റൽമുളകൊക്കെ കഴുകിയിട്ടാൽ ഒരു ആറ് മണിക്കൂറാകുമ്പോഴത്തേനും മറ്റേ കിലുകിലാന്ന് ഉണങ്ങി കിട്ടും.
നല്ല രീതിയിൽ ഉണങ്ങി കിട്ടും അല്ലേ? ആ അപ്പൊ ഇതിൽ മെയിനായിട്ട് നമുക്ക് കളർ സംഭവങ്ങളൊക്കെ നല്ല കളറിൽ തന്നെ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്.
ആ
നിങ്ങൾക്കിവിടെ കാണാം, നല്ല പച്ച കളറിൽ തന്നെ കിട്ടുന്നുണ്ട്. അപ്പം ഇതിൽ നമ്മൾ ട്രേസ് ഉപയോഗിച്ചിരിക്കുന്നത് സ്റ്റെയിൻലെസ് സ്റ്റീൽ ട്രേസ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. സ്റ്റെയിൻലെസ് സ്റ്റീൽ ട്രേസ് ആണ്, അതുകൊണ്ട് നമുക്ക് എല്ലാ സംഭവങ്ങളും ഉണക്കാനായിട്ട് പറ്റും. ഫുഡ് ഐറ്റംസ് എല്ലാം നമുക്ക് ഉണക്കാൻ പറ്റും. ഇതിപ്പോ സാറും മാഡം ഇവിടെ ഏഴ് ഏഴ് തട്ടിന്റെ മെഷീനാണ് എടുത്തിരിക്കുന്നത്. ഇതിപ്പോ മെഷീൻ എടുത്തപ്പോ എത്രയായിരുന്നു വില വന്നിട്ടുണ്ടായിരുന്നത്?
അന്ന് എഴുപതിനായിരമായി ജി എസ് ടി ഉൾപ്പെടെ.
അൻപ ഇല്ല അൻപതും ഒൻപതിനായിരം അമ്പത്തൊമ്പതിനായിരം
അമ്പത്തൊമ്പത്.
അമ്പത്തൊമ്പതിനായിരം അല്ലേ? ആ
ജി എസ് ടി ഉൾപ്പെടെ അമ്പത്തൊമ്പതിനായിരം രൂപ.
അപ്പൊ അതിൽ ടാക്സ് എല്ലാം അല്ല ടാക്സ് അല്ല സബ്സിഡി
എല്ലാം വരും, എല്ലാം വരും.
ആ
പതിനെട്ട് ശതമാനം വരും. അതിന് നമുക്ക് നാൽപ്പത് ശതമാനം സബ്സിഡി ഗവൺമെൻറ് തരും. ബാങ്ക് ലോ ബാങ്ക് ലോണാണ്.
ഗവൺമെന്റ് തന്നു അല്ലേ? ആ ആ ആ ആ സബ്സിഡിയും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ടാക്സ് എല്ലാം അടക്കം ഒരു അമ്പത്തൊമ്പതിനായിരം രൂപയാണ് മെഷീന് വില വന്നിട്ടുണ്ടായിരുന്നത്. സാറ് അപ്പൊ ഇത് എത്ര നാളായി ഈ ഒരു സംരംഭം തുടങ്ങിയിട്ട്?
നമ്മൾ തുടങ്ങിയിട്ട് ഒരു വർഷമായത്.
ഒരു വർഷത്തോളായല്ലേ? ആ ആ അപ്പൊ ഒരു വർഷത്തോളായിട്ട് ഇപ്പോ ഈ പൊടിപ്പിച്ചോ ഇലകൾ ഉണക്കി പൊടിപ്പിച്ചു കൊടുക്കലാണോ അതോ?
എല്ലാം ഇതിനകത്ത് നമുക്ക് ആവശ്യമുള്ള ഇപ്പം ചക്കയുടെ സീസൺ വരുമ്പോൾ ചക്ക ഉണക്കും, അത് മാർക്കറ്റ് ചെയ്യും.
ആ
നമുക്ക് മറ്റ് എന്താണ് ഇവിടെ ലഭ്യതയുള്ളത് അത് ഉണക്കുക, സംസ്കരിക്കുക.
ആ ഉണക്കാണ്.
പിന്നെ ഞങ്ങൾ ഇതിന് മുമ്പ് ഇവിടെ വലിയ കാർഡമം ഡ്രയറായിരുന്നു, കാർഡമം.
ആ കാർഡമം
അത് മാറ്റിയിട്ടാണ് ഇപ്പം ഞങ്ങൾ ഈ പഴം പച്ചക്കറി സംസ്കരണ മേഖലയിൽ വരുന്നത്.
ഇങ്ങനത്തെ ഇതിലേക്ക് വന്നല്ലേ? അപ്പൊ എന്താ അത് മാറ്റാനായിട്ട് കാരണം എന്താ?
അത് മാറ്റാൻ അത് വലിയൊരു വലിയൊരു സ്കീമായിരുന്നു.
ആ ആ
അതിന് കൈകാര്യം ചെയ്യാൻ പാടായതുകൊണ്ട് ഇപ്പോൾ നമുക്ക് ഇത് ഇതാകുമ്പോൾ ചെറുത ഒരു സ്കീം.
കൈകാര്യം ചെയ്യാൻ ഇച്ചിരി എളുപ്പമല്ല.
ആ ഇതാകുമ്പോ നമുക്ക് ഈസി ടു യൂസ് ആണ്.
ആ നമ്മൾ ഈ കാർഡമം കൃഷിയൊക്കെ ചെയ്യുമ്പം വലിയ പ്ലാന്റ് വേണം. അതിപ്പം തൽക്കാലം ഞങ്ങൾ നിർത്തി. അതിന് ചില പൊല്യൂഷൻ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ആ ആ ആ ആ
ഇതാകുമ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളില്ല. നമ്മുടെ കൃഷിയിടമുണ്ട്. ആ കൃഷിയിടത്തിൽ നമുക്ക് അധികം വരുന്നതും വില ഈ മഴക്കാലത്തൊക്കെ ഇത് വെയിലില്ലാത്തതുകൊണ്ട് ഈ സംസ്കരണം പാടാണ്.
ആ
പിന്നെ ഞങ്ങൾ കർഷകരാണ്, കൃഷിഭൂമി ഉള്ളതുകൊണ്ട് ഈ കൃഷിക്കാർ അവരുടെ ഉൽപ്പന്നങ്ങൾ സംസ്കരിച്ച് വച്ചാൽ ആവശ്യകാലത്ത് വില കിട്ടും, കൊടുക്കാം.
വില കിട്ടും. ഓ
അല്ല ഇതിന് സമയത്ത് ഏത് പഴവും ഏത് സാധനങ്ങളും ഇപ്പോൾ ഈ മുളകൊക്കെ ഈ മഴക്കാലത്ത് മിച്ചം വരും, വില കുറവാണ് വിപണിയിൽ.
ആ ആ
നമ്മൾ സംസ്കരിച്ച് കാന്താരി ഉണക്കി വെക്കുക, അപ്പോൾ ആ വില നമുക്ക് കിട്ടും.
ഇതിപ്പോ മഴ മഴക്കാലത്താണ് നിനക്ക് വില കൂടുക ഈ കൊണ്ടാട്ടങ്ങൾക്കും.
ആ മഴക്കാലത്ത് ഇതെല്ലാം ഉണ്ടാകുന്നത് അന്ന് ഉണക്കാൻ പറ്റിയല്ല, അതുകൊണ്ട് നമ്മൾ വെറുതെ കൊടുക്കും, ചോദിക്കുന്ന വിലയ്ക്ക് മാർക്കറ്റ് അത് കൊടുക്കേണ്ടായില്ല.
ആ ആ ചോദിക്കും,
നമുക്കൊരു ഇത്ര ഒരു യൂണിറ്റ് ഗാർഹിക യൂണിറ്റ് ഉണ്ടെങ്കിൽ സംസ്കരിച്ച് വെക്കാൻ പറ്റും.
നമുക്കത് ഉണക്കി എടുത്തു വെക്കാനായിട്ട് പറ്റും.
അതാണ് നമ്മൾ ചക്കയൊക്കെ ഉണക്കി വെച്ചിരിക്കുന്നത്.
ആ ആ അപ്പൊ ചക്കയൊക്കെ ഇതേപോലെ സീസണിൽ കിട്ടുമ്പോൾ ഉണക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോ ഇപ്പോഴൊക്കെ ചക്കയുടെ സീസൺ അല്ല, അപ്പൊ നമുക്ക് ചക്കയുടെ സീസൺ അല്ലാത്ത കാരണം ഇപ്പോഴൊക്കെ നമുക്കത് ഉപയോഗിക്കാം എന്നുള്ളതാണ്.
അല്ല അപ്പം അതെ,
അതുപോലെ തന്നെ വേറെ എന്തൊക്കെയാണ് ഇതിൽ പറയാനുള്ളത് മേഡത്തിന് കൂടുതലായിട്ട്?
വേറെ പ്രത്യേകിച്ച് പറയുന്നത് വെച്ചാൽ ഞങ്ങൾ ആദ്യമേ വേറൊരു കമ്പനിയുടെയാണ് വിചാരിച്ചിരുന്നത് ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ ഇതിൻ്റെ മിഷനൻ മിഷൻ ഞങ്ങൾക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടു.
ആ മെഷീൻ. ആ
അപ്പോൾ ഇത് കൈകാര്യം ചെയ്യാൻ എളുപ്പമുണ്ട്. അപ്പോൾ ഈസി ആയിട്ടൊന്നും കൊണ്ടുവന്നപ്പോഴേ നമുക്ക് അത് ഉപയോഗിക്കാൻ പറ്റി.
ആ
വേറെ ടെൻഷനൊന്നുമില്ല. ഓണാക്കുക, പോയി കിടക്കുക.
ജസ്റ്റ് സ്വിച്ച് ഓൺ ആക്കെ വേണ്ടു.
അത്രേ ഉള്ളൂ,
ആ അത്രേ.
ആ അപ്പൊ ഇതിൽ നമ്മളിപ്പോ സ്വിച്ച് ഓഫ് ആക്കാതിരുന്ന എന്തെങ്കിലും പ്രശ്നം അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുന്നുണ്ടോ?
ഒന്നുമില്ല ഒന്നുമില്ല.
ഇല്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല.
അതിന് കറണ്ട് ഒരു മണിക്കൂറിലൊരു യൂണിറ്റ് മതി.
അതിന്.
ആ
അത് പലപ്പോഴും കറണ്ട് ആവശ്യം വരികയില്ല, ഇത് സേവ് ചെയ്തിട്ടേക്കും.
ആ
അപ്പോൾ നമുക്ക് കറണ്ടും വലിയ കുഴപ്പമില്ല.
വലിയ കുഴപ്പമില്ലാതെ ഉപയോഗിക്കാൻ പറ്റുന്നുണ്ടല്ലേ?
ആ ഇല്ല.
ആ അപ്പൊ
പിന്നെ വ്യവസായ സംരംഭമൊക്കെ ആകുമ്പോൾ കറണ്ടിൻ്റെ ചാർജ് പൊതുവെ കുറവാണ്.
ആ ആ
അത് വീട്ടിനകത്താണെങ്കിൽ ചിലപ്പം കറണ്ട് ചാർജ് കൂടാൻ സാധ്യതയുണ്ട്.
ആ ഇതിപ്പോ വ്യവസായ ഇതിലല്ലേ യൂണിറ്റിന്റെ ബിൽഡിങ്ങിൽ എടുത്തിരിക്കുന്നത്.
അത് വ്യവസായ യൂണിറ്റിൻ്റെ ബിൽഡിങ്ങാണ്, അപ്പോൾ അതിൻ്റെതായ പരിരക്ഷയൊക്കെ ഉണ്ട്.
ആ ആ അപ്പൊ അതിന് കറണ്ട് ചാർജ് കുറച്ച് കുറവായിരിക്കും.
കുറച്ച് കുറവായി
ആ വീടിനെ വെച്ച് കുറച്ച് കുറവായിരിക്കും.
കുറവായിരിക്കും.
ഇപ്പോൾ നിങ്ങൾക്ക് വീട്ടാവശ്യങ്ങൾക്കാണ് നോക്കുന്നെങ്കിൽ ഇതിലും ചെറിയ മെഷീൻസ് ഉണ്ട് നമ്മുടെ കമ്പനി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ വീട്ടുകൾക്കൊക്കെ ഇതിനും ചെറുതൊരു അഞ്ച് ട്രേ ഒരു മൂന്ന് ട്രേ ഒക്കെ ആകുമ്പോൾ അതിലും കുറച്ച് കറണ്ട് നമുക്ക് വേണ്ടി വരുള്ളൂ. അപ്പൊ അതിൽ നമുക്ക് ഇതേപോലെ എല്ലാ സംഭവങ്ങളും മുളകായാലും നാളികേരം സംഭവങ്ങളൊക്കെ ഉണക്കാൻ അതിലും പറ്റും. നമ്മുടെ സെയിം മെഷീൻ തന്നെയാണ്, മെഷീനിൽ വ്യത്യാസമൊന്നും വരില്ല. ഇതന്നെ മെഷീൻ ഇതിൽ നമുക്ക് തട്ടിന്റെ എണ്ണം മാത്രം കുറയുന്നുള്ളത് മാത്രം. ഇതിപ്പോ ഏഴ് തട്ടിന്റെ മെഷീനാണ്. അതിൽ നമുക്കൊരു അഞ്ച് ഇതിന്റെ ചെറുത് വരുന്ന അഞ്ച് തട്ടിന്റെ ഉണ്ട്, പിന്നെ മൂന്ന് തട്ടിന്റെ ഉണ്ട്. മൂന്ന് തട്ടാണ് സ്റ്റാർട്ടിങ്. അപ്പൊ ഈ ഇതില് നമുക്ക് ഇത് മാത്രമല്ല, ഇനി നിങ്ങൾക്ക് വലിയൊരു വ്യാവസായികമായിട്ടുള്ള ആവശ്യമാണ് നോക്കുന്നെങ്കിൽ വലിയ വലിയ മെഷീൻസും ഉണ്ട്. ഇതിന്റെ പത്ത് ട്രേ, അതുപോലെ തന്നെ ഇരുപത് ട്രേ, പതിനാല് ട്രേ, അമ്പത് ട്രേ, പല സൈസിലുള്ള മെഷീൻസ് നമ്മൾ ചെയ്യുന്നുണ്ട്. കസ്റ്റമറുടെ ആവശ്യപ്രകാരമാണ് നമ്മൾ മെഷീൻസ് എല്ലാം തന്നെ ചെയ്ത് കൊടുക്കുന്നുള്ളത്. ഇപ്പൊ സാറ് മേഡോട് ഒരു ഏഴ് ട്രേൻ്റെ എടുത്തിരിക്കുന്നത്.
അകത്തിച്ചീരയുടെ പൂവാണിത്. ഇന്നിനിപ്പോ ഇതല്ലാണ്ട് വേറെ എന്തെങ്കിലും ഉണക്കുന്നുണ്ടോ?
ഇന്നോ ഇന്ന് നമുക്ക് ഈ ഇല ധാരാളം കിടക്കുകയാണ്, അത് ഉണക്കി മാറ്റുക എന്നുള്ളതേ ഉള്ളൂ.
ആ ആ
പിന്നെ വേറൊരു ഗുണം തന്നെയുള്ളത്, എന്ത് സാധനം ഇട്ടാലും അതിന്റെ സ്മെല്ല് അതിനകത്ത് നിൽക്കില്ല.
ആ ആ
അടുത്തത് ഇപ്പം ഉണക്കമീൻ ഉണക്കാമെന്നാ, പച്ചമീൻ ഉണക്കാമെന്നാണ് പറഞ്ഞേക്കുന്നത്, നമ്മൾ നോക്കിയിട്ടില്ല.
ആ ഉണക്കാം.
അപ്പൊ ആ സാധനം ഇട്ടാലും അടുത്ത പിന്നെ ആ മീനിന്റെ സ്മെല്ല് വരില്ല.
സ്മെല്ല് വരില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോ നമ്മൾ ഈ ട്രേസ് എല്ലാം സ്റ്റെയിൻലെസ് സ്റ്റീൽ ആണല്ലോ, നമുക്കിത് വാഷ് ചെയ്യാനായിട്ട് പറ്റും.
മറ്റേ മറ്റത് നമ്മൾ പരീക്ഷിച്ചപ്പോൾ അതെ
ഇപ്പൊ എന്തെങ്കിലും പ്രൊഡക്റ്റ് നമ്മൾ ഉണക്കുകയാണെങ്കിൽ, ഇപ്പൊ ഒരു മീൻ ഉണക്കി, നമുക്ക് അടുത്തത് ഇപ്പൊ ഒരു പച്ചക്കറി ഉണക്കുകയാണെന്നുണ്ടെങ്കിൽ ട്രേസ് ഫുള്ള് നമുക്ക് വാഷ് ചെയ്യാം.
ആ അതെ
എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ ഉള്ളിലൊക്കെ വേണമെങ്കിൽ ഒന്ന് ജസ്റ്റ് തുടച്ചെടുക്കാം.
വൃത്തിയാക്കാനും എളുപ്പമാണ്.
വൃത്തിയാക്കാൻ എളുപ്പമാണ്. നമ്മൾ ജസ്റ്റ് ഒരു എന്താ പറയാ ഒരു ചെറിയൊരു സംഭവമാണ്
ഒരു ഫ്രിഡ്ജ് പോലെ അതെ അതെ
ഫ്രിഡ്ജ് പോലെ. നമ്മളിപ്പോ വീട്ടിലെ ഉള്ളിലൊക്കെ വെക്കുകയാണെങ്കിൽ ഒരു ഫ്രിഡ്ജിന്റെ സ്ഥാനത്ത് നമുക്കിതും വെക്കാന്നുള്ളതാണ്.
വീടിനകത്ത് വെക്കാം ഇത്
ആ അതും വീട്ടിനകത്ത് വെക്കാം. ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ഇത് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ലഭ്യമാണെന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയാണ് സാധ്യമാക്കാനായിട്ട് പറ്റുക
ഇത് വാങ്ങാനാണ്.
ഇത് വാങ്ങാനായിട്ട്?
സാധന സാധനങ്ങൾ?
ഈ സാധനങ്ങൾ ഇപ്പോൾ ഉണക്കിയിട്ടുള്ള അതേപോലെയുള്ള ചക്ക ആയാലും റാഗി ആയാലും ഇതൊക്കെ ആൾക്കാർക്ക് വാങ്ങാനായിട്ട് എങ്ങനെയാണ് പറ്റുക?
ഈ നമ്പറിൽ ഞങ്ങളുടെ അതിനകത്ത് രണ്ട് നമ്പറുണ്ട്, ഞങ്ങളുടെ രണ്ടുപേരുടെയും നമ്പറാണ്, അതിൽ കോണ്ടാക്ട് ചെയ്താൽ മതി.
നമ്പർ ആ ആ
പിന്നെ ഞങ്ങൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കാറുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ ഒരു ഔട്ട്ലെറ്റ് ഉണ്ട് ഉപയോഗിക്കാറുണ്ട്.
ആ സോഷ്യൽ മീഡിയയിൽ ഇടാറുണ്ടല്ലേ?
കൃഷി വകുപ്പ് സഹായിച്ച ഔട്ട്ലെറ്റ് ഉണ്ട്.
ആ
അപ്പം കൃഷി വകുപ്പ് തന്നെ ഞങ്ങളുടെ ഉൽപ്പന്നങ്ങൾ ഏറ്റെടുത്ത് നടത്താനൊക്കെയുള്ള പ്രോത്സാഹനങ്ങൾ തരുന്നുണ്ട്. പിന്നെ ട്രെയിനിങ് വേണം ഇതിനൊക്കെ.
തരുന്നുണ്ടല്ലേ? ആ
അപ്പോൾ ഞങ്ങൾ മാറി മാറി ട്രെയിനിങ്ങിന് പോകും. അപ്പോൾ വ്യവസായ വകുപ്പും കൃഷി വകുപ്പും ഇതിനാവശ്യമായ ട്രെയിനിങ് തരും. അല്ല നമ്മൾ ചുമ്മാ ഉണക്കിയിട്ട് കാര്യമില്ല.
ആ ആ
ഒരു കാർഷിക ഉൽപ്പന്നം അത് ജൈവ രീതിയിലൊക്കെ വിളയിച്ച് കർഷകർ വളരെ ബുദ്ധിമുട്ടാണ് വിളയിക്കുന്നത്. അത് നമ്മൾ നല്ല രീതിയിൽ dryer, നല്ല dryer എപ്പോഴും നല്ല വെൽ എക്യൂപ്ഡ് ആയിരിക്കണം. നല്ല സാധാ dryer പറ്റിയല്ല, അത് ഏറ്റവും ഹൈടെക് ക്വാളിറ്റിയുള്ള dryer വേണം.
ആ ആ
പിന്നെ ഫുഡ് സേഫ്റ്റി ലൈസൻസ് ഞങ്ങൾക്കുണ്ട്.
ആ
മറ്റ് ലൈസൻസുകളെല്ലാം പഞ്ചായത്ത് ലൈസൻസ്, ഉദ്യം രജിസ്ട്രേഷന് എന്ന് വേണ്ട, പാക്കിംഗ് ലൈസൻസ്, നല്ല പാക്കിംഗ് മെഷീൻ വേണം, നല്ല ലേബലിംഗ് വേണം, അതിൻ്റെ ടെക്നോളജി ബേസ്ഡ് ആയിരിക്കണം എല്ലാം നല്ല.
ആ
പിന്നെ അതിൻ്റെ ട്രെയിനിങ് അനിവാര്യമാണ്. അപ്പോൾ എങ്ങനെയാണ് ഇതൊക്കെ പാക്ക് ചെയ്യുന്നത്, എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത്, എങ്ങനെയാണ് സൂക്ഷിക്കുന്നത്, എങ്ങനെയാണ് വിപണി ചെയ്യേണ്ടതെന്നെല്ലാം ട്രെയിനിങ്ങുകൾ ഗവൺമെൻറ് തരും. അപ്പോൾ അതിലെല്ലാം നമ്മൾ പങ്കെടുക്കുകയും ഒക്കെ ചെയ്താലേ ഒരു സംരംഭകൻ ആകാൻ പറ്റുള്ളൂ.
അപ്പോ
അപ്പോൾ ഇതൊരു ചെറിയ അടി ഒരു ചെറിയൊരു പ്രോഗ്രാമാണിത്.
ആ
അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ ഘട്ടം ഘട്ടമായിട്ട് വ വളർന്ന് വരണം
ഇതിപ്പോ നമ്മൾ തുടങ്ങിയിട്ടുള്ളൂ, ചെറിയ രീതിയിൽ തുടങ്ങിയിട്ടുള്ളൂ.
ഉള്ളൂ.
അപ്പൊ നമുക്ക് ഇതില് കാർഷിക വകുപ്പിന്റെ അതുപോലെ തന്നെ വ്യവസായ വകുപ്പിന്റെ ഒക്കെ സഹായമുണ്ട്.
സഹായങ്ങളുണ്ട് ഉണ്ട്.
അപ്പൊ അതിന്റെ ക്ലാസ് സംഭവങ്ങളൊക്കെ സാറും മേഡം പോകാറുണ്ടെന്നാണ് പറഞ്ഞത്.
അതെ.
അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെയുള്ള കൊണ്ടാട്ടം, അതുപോലെ തന്നെ ചക്ക, നല്ല ഉണക്കിയിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള ചക്ക, അതുപോലെ തന്നെ റാഗി, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ സാറിനെ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വേറെ കൂടുതലായിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ സാർ?
പിന്നെ നമ്മളിതെല്ലാം ടെസ്റ്റ് ചെയ്യണം. വിപണി കൊടുക്കുന്ന സാധനങ്ങൾ ഇപ്പം ചക്ക ആയാലും ലാബിൽ അതിന് പത്ത് ഒരു സാമ്പിളിന് അയ്യായിരം രൂപ എടുത്ത് വരും.
ആ ആ ഓ ഓ
നമ്മൾ പാക്ക് ചെയ്ത സാധനങ്ങൾക്ക് നമുക്ക് ഗ്യാരണ്ടി ഉണ്ടാവണം.
അപ്പോൾ അതിന് നമ്മൾ വലിയ ഈ ചക്കയെല്ലാം നമ്മളത് ലാബിൽ ചെയ്യുമ്പോൾ തന്നെ അത് ആ ലാബിൽ ടെസ്റ്റ് ചെയ്ത്, അംഗീകാര ലാബിൽ ടെസ്റ്റ് ചെയ്ത് അതിൻ്റെ ഇത് വരുത്തിയിരിക്കണം.
ഓ ഓ
നമ്മൾ ഉറപ്പ് വരുത്തിയിരിക്കണം ഇതിൻ്റെ ക്വാളിറ്റി
ക്വാളിറ്റി നമ്മൾ ഉറപ്പ് വരുത്തിയിരിക്കണം അല്ലേ?
ഉറപ്പ് വരുത്തിയിരിക്കണം.
ടെസ്റ്റിൽ നമ്മളെ ലാബിൽ പോയി ടെസ്റ്റ് ചെയ്ത് അതിന്റെ ക്വാളിറ്റി നമ്മൾ ഉറപ്പ് വരുത്തണം.
ആ പിന്നെ ഒരു കാര്യം, ഇത് നമ്മൾ ഉണക്കിയിട്ട് ഇപ്പോൾ ഒരു വർഷത്തോളം ആകാൻ പോവാണ്.
ആ
അപ്പൊ അടുത്ത സീസൺ വരുമ്പോൾ എട്ട് മാസത്തിൽ കൂടുതലായതാണ്.
ആ
ഈ അടുത്ത നാളിലാണ് നമ്മൾ കൃഷി വകുപ്പ് പറഞ്ഞിട്ട് ഇത് ടെസ്റ്റ് ചെയ്തത്.
ടെസ്റ്റ് ചെയ്ത് ഒരു കുഴപ്പമില്ല
പക്ഷെ ഒരു കുഴപ്പമില്ല, ഉണക്കൊക്കെ കറക്റ്റാണ്, ഇപ്പോഴും അതിന് പ്രശ്നമൊന്നുമില്ല, കളർ പോയിട്ടില്ല എന്നൊക്കെ തന്നെയാണ് അവർ സർട്ടിഫിക്കറ്റ് തന്നത്.
പറഞ്ഞതല്ലേ?
അപ്പോൾ അതിൻ്റെ ഇത് ഈ ഡ്രൈഡ് ജാക്ക് ഫ്രൂട്ടിൻ്റെ ഏറ്റവും ക്വാളിറ്റി നിലനിർത്തുന്ന ഒരു ഈ ഡ്രയറാണ്. വേറെ ഒന്നിലും ഇത് കയറുന്നില്ല.
ഓക്കെ, ഉണക്കി കറക്റ്റായിട്ട് ഉണക്കാൻ പറ്റില്ല, ക്വാളിറ്റി ഉണ്ടാവുക.
അപ്പോൾ ആ ഡ്രയറിൻ്റെ കണ്ടീഷൻ പോലെ ആയിരിക്കും അതിൻ്റെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നത്.
ഇതിപ്പോ എട്ട് മാസം കഴിഞ്ഞിട്ട് ഉണക്കിയിട്ട് ഉണക്കിന് ടെസ്റ്റ് കൊടുത്തിട്ടും ആ ടെസ്റ്റ് അത് പാസ്സായി എന്നാണ് പറയുന്നത്. അപ്പൊ എട്ട് മാസം കഴിഞ്ഞിട്ട് അതിന് ക്വാളിറ്റിയിൽ ഒരു പ്രശ്നമില്ല എന്നാണ് മാഡം പറഞ്ഞത്. അതുപോലെ സാർ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ dryer നിർബന്ധമാണ്. നല്ലൊരു ക്വാളിറ്റിയിലുള്ള ഒരു dryer, നല്ലൊരു ക്വാളിറ്റിയിലെ dryer നിർബന്ധമാണ്.
ചക്കയൊക്കെ ഉണക്കണമെങ്കിൽ dryer നിർബന്ധമാണ്.
എന്നാലാണ് ആ ഒരു ക്വാളിറ്റിയിൽ നമുക്ക് ഉണക്കിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഇതേപോലെ ചക്ക സംഭവങ്ങളൊക്കെ ഉണക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ dryer വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം, ഡെൽമാർക്കിനെ കോൺടാക്ട് ചെയ്യാം. അപ്പൊ ഇതിൽ നമുക്ക് എല്ലാ സാധനങ്ങളും ഉണക്കാനായിട്ട് പറ്റും. ചക്ക മാത്രമല്ല, പച്ചക്കറികൾ, പഴങ്ങൾ, മീൻ, ഇറച്ചി, മുളക്, മല്ലി, അങ്ങനെ എന്ത് സാധനങ്ങളും ഉണക്കാനായിട്ട് പറ്റും.
ഒരു ജാതിയൊക്കെ പറയുന്നുണ്ടായിരുന്നു കമ്പനി, ജാതിയുടെ.
ആ ജാതി ഉണക്കാം, ജാതിപത്രി ഉണക്കാം. ഇപ്പൊ ജാതി കർഷകർക്കൊക്കെ ആണെങ്കിൽ ആ എല്ലാ സംഭവങ്ങളും ഉണക്കാം.
ഗ്രാമ്പു.
ഇപ്പൊ ജാതി കർഷകർക്കൊക്കെ ആണെങ്കിൽ ഇപ്പൊ ജാതിപത്രിയൊക്കെ നല്ല രീതിയിൽ കളറിൽ ഉണക്കിയെടുക്കുക എന്നുള്ള ബുദ്ധിമുട്ടാണ് പുറത്തൊക്കെ വെച്ചിട്ട്. ഈ മെഷീനിൽ വെച്ച് ഉണക്കുകയാണെങ്കിൽ നമുക്ക് ആ നല്ല റെഡ് കളറിൽ ജാതിപത്രിയൊക്കെ ഉണക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പൊ നമ്മുടെ അടുത്ത് ഒരുപാട് പേര് മെഷീൻ എടുത്തിട്ട് അവർക്ക് നല്ല അതിൽ വിപണി പുറത്ത് കൊടുക്കുമ്പോൾ നല്ല റേറ്റ് കിട്ടുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ആ ക്വാളിറ്റി ഉള്ള കാരണം റെഡ് കളറിൽ തന്നെ കിട്ടുന്ന കാരണം ജാതിപത്രിക്കൊക്കെ അങ്ങനെ ഉണക്കിയെടുക്കുക എന്നുള്ളതാണ് മെഷീനിൽ. ഈ ഒരു മെഷീൻ മാത്രമല്ല, നമുക്ക് പല ടൈപ്പിലുള്ള മെഷീൻസ് വരുന്നുണ്ട്. മെറ്റീരിയൽ ആയാലും സൈസ് ആയാലും പല സൈസിലും മെഷീൻസ് വരുന്നുണ്ട്. അത് ഓൾ ഓവർ ഇന്ത്യ നമ്മൾ സപ്ലൈയും ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എവിടെ ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നമുക്കത് അയച്ചു തരാനായിട്ടുള്ള സംവിധാനമുണ്ട്. ഓൾ ഓവർ ഇന്ത്യ നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട് മെഷീൻസ്. അപ്പം വേണം ഇനി കൂടുതലായിട്ടൊന്നും പറയാനില്ലല്ലോ. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.